ഹലോ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, വീഡിയോ ചെയ്യാത്തൊന്നല്ല, നമ്മളെന്നീ പൂരത്തിന് പോയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പാവില്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഇതാ ഞാൻ ഒരു പിറന്നാളിൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ പിറന്നാളിൻ്റെ മുഴുവനായിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഒരു മന്തി ഉണ്ടാക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ ആണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങളൊരു പെരി പെരി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. അതുപോലെ ഒന്നും ആയില്ലെങ്കിലും ഏകദേശമൊക്കെ അത് ഒപ്പിച്ചു. നമ്മളൊരു 2 കിലോ ബസ്മതി അരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കണത്. അപ്പോൾ 1 മണിക്കൂർ നമ്മൾ ഈ അരി കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി ആദ്യം തന്നെ ചെയ്തു. അപ്പോൾ നമ്മൾ മന്തി തയ്യാറാക്കാൻ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പിന്നെ ബെലി ലീഫ്, പിന്നെ ഉണക്കനാരങ്ങ ഒക്കെ ആദ്യം എടുത്ത് വച്ചിരുന്നു. അപ്പോൾ നമ്മുടെ പറച്ചിലൊന്നും ശരിയല്ല എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതൊക്കെ ശരിയായി വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഇടുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ ക്യൂബ് എടുത്തിട്ടുണ്ട്. അതൊരു 3 ക്യൂബ് അതിൽ ഇട്ടു. പിന്നെ നമ്മൾ മന്തി മസാല അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അരി ഇട്ട് ഊറ്റിയെടുക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതൊന്നും പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ അതിലേക്കുള്ള മയോണൈസൊക്കെ ഞങ്ങൾ തന്നെ വീട്ടിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കണ കേക്ക് മിൽക്ക് നെട്ടാണ്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടില്ല, ചിക്കനും അരിയും മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണ്. മയോണൈസും ചിക്കനും റൈസും കേക്കും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും പാടെ ഉണ്ടാവുകൊണ്ട് ഒരു രസമാണ് എല്ലാ പണികളും ചെയ്യാനും. അപ്പം നമ്മൾ ആദ്യം ചിക്കൻ മാഗ്നേറ്റ് ഒരു 2 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്തു. എന്നിട്ടാണ് മസാലയൊക്കെ തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മളത് എടുത്തത്. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റുക ചെയ്തത്. ഒരു 3/4 മണിക്കൂർ വേണ്ടി വന്നില്ല. ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചിക്കനായി. എന്നിട്ടൊരു പകുതി വേവിലാണ് ഞങ്ങൾ എടുത്തത്. എന്നിട്ട് ഞങ്ങൾ ഗ്രില്ല് ചെയ്തത്. അപ്പോൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഞങ്ങൾ മുളകും മഞ്ഞളും ചെറുനാരങ്ങ ഉപ്പും ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേറെ ഒരു മസാലയും കൂടി ഉണ്ടാക്കി അതിൽ തിരുമ്പിയിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളത് ഗ്രില്ലൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ ഒരു ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചതാണ്. അപ്പോൾ നമ്മളത് ആ ഗ്രില്ലൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മന്തി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്ന് തട്ടിക്കൂട്ടിയ ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി.